നമസ്കാരം, Ayiravalli media ഏവർക്കും സ്വാഗതം. ഈ പറയാൻ പോകുന്ന മൂന്ന് ജീവികൾ നമ്മുടെ ഗൃഹത്തിലേക്ക് വരുന്നത് നിറയെ സമ്പത്തുമായി. ആ ഒരു സമ്പത്ത് നമുക്ക് ലഭിക്കാൻ ഈ ഒരു ചെറിയ കാര്യം ചെയ്താൽ മതി. ഏതൊക്കെയാണ് സമ്പത്തുമായി നമ്മുടെ ഗൃഹത്തിലേക്ക് വരുന്ന ആ ജീവികൾ, ആ ഒരു സമ്പത്ത് നമുക്ക് നേടിയെടുക്കുന്നതിന് എന്താണ് ചെയ്യേണ്ടത്, അതേക്കുറിച്ചൊക്കെ അറിയാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നമ്മുടെ ചാനൽ ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തുടർന്ന് വരുന്ന ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് അറിയിപ്പുകളായി എത്തുന്നതാണ്. പക്ഷി ജന്തു ജീവജാലങ്ങൾക്ക് ഭക്ഷണം വിളമ്പിക്കൊടുക്കുന്നത് ദൈവാനുഗ്രഹത്തിന് വഴിതെളിക്കുന്ന ഒരു പുണ്യപ്രവൃത്തിയാണ്. എന്നാൽ ചില പ്രത്യേക ജീവികൾക്ക് ആ ഒരു ഭക്ഷണവും ജലവും നമ്മൾ നൽകുകയാണ് എങ്കിൽ ആ ഒരു പുണ്യത്തോടൊപ്പം വലിയ അളവിലുള്ള സമ്പൽ സൗഭാഗ്യവും നമുക്ക് കൈവരുന്നതാണ്. ആ ജീവികൾ ഏതൊക്കെയാണ് എന്ന് ഓരോന്നോരോന്നായി വിശദമായി നമുക്ക് മനസ്സിലാക്കാം. ഈ ജീവികൾക്ക് ദിനവും അന്നം നൽകുന്നതിലൂടെ നമ്മുടെ ജീവിതത്തെ ബാധിച്ചിട്ടുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും സാമ്പത്തിക ബാധ്യതകളും അകന്നു പോകുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ ക്രമേണ സാമ്പത്തികമായിട്ട് ഒരു അത്യുന്നതി തന്നെ നമുക്ക് കൈവരിക്കുവാനും സാധിക്കുന്നതാണ്. അതിലൊന്നാമത്തെ ആ ഒരു ജീവിവർഗം എന്നത് കറുത്ത ചോനനുറുമ്പുകൾ. കറുത്ത ചോനനുറുമ്പുകൾ മുട്ടയുമായി നമ്മുടെ ഗൃഹത്തിലേക്ക് വരിവെച്ച് നീങ്ങുന്നത് ഏറെ ഐശ്വര്യപ്രദമാണ്. അങ്ങനെ ഒരു കാഴ്ച കാണുകയാണ് എങ്കിൽ ഉറപ്പിച്ചുള്ളൂ, ഏതോ ഒരു വലിയ സമ്പൽ സൗഭാഗ്യം ഉടൻ നമ്മുടെ ഗൃഹത്തിലേക്ക് ആഗതമാകാൻ പോകുന്നു എന്നതിൻ്റെ സൂചനയാണത്. വലിയ അളവിലുള്ള ധനനേട്ടവും പുരോഗതിയും സൗഭാഗ്യങ്ങളും ആ ഒരു കാലയളവിൽ നമ്മുടെ കൈകളിലേക്ക് എത്തിച്ചേരും. ഇങ്ങനെ കറുത്ത ഉറുമ്പുകൾ മുട്ടയുമായി നമ്മുടെ ആ ഒരു ഗൃഹത്തിലേക്ക് കടന്നു വരുന്നത്, ആ ഉറുമ്പുകൾ അത്തരത്തിൽ കടന്നു വരുമ്പോൾ അവയ്ക്ക് പഞ്ചസാര വിതറി നൽകുകയോ ശർക്കര പൊടിച്ച് അവയ്ക്ക് കൊടുക്കുകയോ അല്ലെങ്കിൽ അരി കുതിർത്ത് അവയ്ക്ക് പൊടിച്ചിട്ട് കൊടുക്കുകയോ ചെയ്യുന്നതിലൂടെ ഈ രീതിയിൽ ഏതെങ്കിലും ഒരു വിധേന അവയ്ക്ക് ഭക്ഷണം നമ്മൾ കൊടുക്കുകയാണ് എങ്കിൽ ആ ഒരു സമ്പൽ സൗഭാഗ്യത്തിൻ്റെ ഫലദാന ശേഷി വളരെയധികം ഇരട്ടിക്കുമെന്നതാണ്. ഇനി ആ ഒരു രണ്ടാമത്തെ ജീവി എന്നത് ചെമ്പോത്താണ്, അല്ലെങ്കിൽ ഉപ്പൻ. ഈശ്വരൻ കാക്ക, ചെമ്പോത്ത്, ഉപ്പൻ എന്നൊക്കെ വിശേഷണമുള്ള ഈ ഒരു പക്ഷി നമ്മുടെ ഗൃഹത്തിലേക്ക് ആകർഷിക്കപ്പെടുന്നതും നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്നതും ഏറെ സൗഭാഗ്യത്തെ പ്രദാനം ചെയ്യുന്ന ഒന്നാണ്. സർവവിധമായ സമ്പത്തും ഭോജന സുഖവും ആ ഒരു പക്ഷി വരുന്ന കാലയളവിൽ നമുക്കുണ്ടാകുമെന്നുള്ളതാണ്. ആ ഒരു പക്ഷി വന്ന് ഏകദേശം ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ഒരു വലിയ സമ്പത്ത് അല്ലെങ്കിൽ ഒരു സൗഭാഗ്യം നമ്മുടെ കൈകളിൽ എത്തിച്ചേരും. ആ ഒരു ഭോജന സുഖം അല്ലെങ്കിൽ ആ ഒരു ഭക്ഷണ സുഖം ആ ഒരു പക്ഷിയെ നമ്മൾ എന്നാണോ ദർശിക്കുന്നത് അതിൻ്റെ ഒന്നോ രണ്ടോ ദിവസത്തിൽ നമുക്ക് ലഭിക്കുന്നതാണ്. പ്രത്യേകിച്ച് മധുര പലഹാരങ്ങളൊക്കെ നമുക്ക് ലഭിക്കുമെന്നതാണ്. ഇങ്ങനെ വരുന്ന ആ ഒരു പക്ഷിക്ക് ജലവും അതിനോടൊപ്പം തന്നെ ധാന്യമണികൾ തുടങ്ങി ഭക്ഷണം അവയ്ക്ക് നമ്മൾ വിളമ്പി നൽകുകയാണ് എങ്കിൽ അതും ജീവിതത്തിൽ വരാൻ പോകുന്ന ആ ഒരു സൗഭാഗ്യത്തിന്റെ ശോഭയെ വർദ്ധിപ്പിക്കും എന്നതാണ്. ഇനി സൗഭാഗ്യവുമായി നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്ന ആ ഒരു മൂന്നാമത്തെ ജീവി എന്നത് കാക്കകളാണ്. കാക്കകൾ നമ്മുടെ ഗൃഹത്തിലേക്ക് ആകർഷിക്കപ്പെടുന്നത് സർവൈശ്വര്യമായാണ് പറയപ്പെടുന്നത്. പിതൃപ്രീതിയും പരദേവതാ കടാക്ഷവും ശനിദേവന്റെ അനുഗ്രഹവുമുള്ള ഗൃഹങ്ങളിലേക്ക് മാത്രമേ കാക്കകൾ വിരുന്നെത്തുകയുള്ളൂ. നമ്മുടെ ജീവിതത്തിൽ വരാൻ പോകുന്ന പല ശുഭാശുഭങ്ങളും മുൻകൂട്ടി നമ്മളെ അറിയിക്കുന്നതും ഈ ഒരു കാക്കകളാണ്. മുന്നേ പറഞ്ഞതുപോലെ അവർ ശനിദേവന്റെ വാഹനമാണ് കാക്കകൾ. അതുകൊണ്ട് തന്നെ ശനിദേവന്റെ ശുഭകരമായ ദൃഷ്ടിയുള്ള, ശനിദേവന്റെ അനുഗ്രഹമുള്ള ആ ഒരു ഗൃഹങ്ങളിൽ മാത്രമേ ഈ ഒരു കാക്കകളുടെ സാന്നിധ്യം ഉണ്ടാവുകയുള്ളൂ. കാക്കകൾക്ക് നമ്മൾ നമ്മുടെ ഗൃഹത്തിൽ അന്നം വിളമ്പി കൊടുക്കുകയാണ്. ആ വിധത്തിൽ കാക്കകളെ നമ്മുടെ ഗൃഹത്തിലേക്ക് ആകർഷിക്കുകയാണ്. അങ്ങനെയെങ്കിൽ ആ ഒരു ശനിദേവന്റെ ദൃഷ്ടി നമുക്ക് ശുഭകരമായി തീരുന്നതാണ്. ഏതെങ്കിലും ഒരു ശനിദോഷമുണ്ട് എങ്കിൽ, അത് ജാതകവശാലോ ഗോചരവശാലോ ഉള്ള ശനിദോഷമാണ് എങ്കിൽ പോലും കാക്കകൾക്ക് അന്നം കൊടുത്തോളൂ, നമ്മുടെ ജീവിതത്തിൽ നിന്ന് ദുരിതം നീങ്ങിപ്പോകുന്നതാണ്. മാത്രമല്ല, എങ്ങനെ കാക്കകൾക്ക് അന്നം വിളമ്പി കൊടുക്കുന്നതിലൂടെ ആ ഒരു പിതൃപ്രീതി ഉണ്ടാകുന്നതാണ്. നമ്മുടെ പൂർവികരൊക്കെ തന്നെ നമുക്ക് ഐശ്വര്യത്തെ പ്രദാനം ചെയ്യുമെന്നതാണ്. ഇതിലൂടെ ആ ഒരു പരദേവതാ സാന്നിധ്യവും നമ്മുടെ ഗൃഹത്തിലുണ്ടാകും. ആ ഒരു പരദേവതയുടെ അനുഗ്രഹ കടാക്ഷവും നമുക്ക് സിദ്ധിക്കും. ഞാൻ ഈ പറഞ്ഞ മൂന്ന് ജീവികൾ നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്നു എങ്കിൽ ഉറപ്പിച്ചു കൊള്ളുക, ഇവ വലിയ അളവിൽ സൗഭാഗ്യവുമായാണ് നമ്മുടെ ഗൃഹത്തിലേക്ക് വരുന്നത്. അവയ്ക്ക് ആഹാരം, ജലം ഇവ നമ്മൾ നൽകുന്നതിലൂടെ അത് കഴിക്കുകയോ കഴിക്കാതിരിക്കുകയോ ചെയ്തോട്ടെ, പക്ഷേ നമ്മൾ ആ ഒരു ഭക്ഷണം അവയ്ക്ക് ദാനം ചെയ്യുകയാണ്, നൽകുകയാണ് എങ്കിൽ തീർച്ചയായും ആ ഒരു സൗഭാഗ്യത്തിന്റെ അളവ് വളരെയധികം ഉയർച്ചയിൽ തന്നെ നമുക്ക് അത് ലഭിക്കുന്നതാണ്. ഇങ്ങനെ നമ്മൾ ഭക്ഷണം കൊടുക്കുമ്പോൾ, അതിപ്പോൾ കാക്കയ്ക്കായിരുന്നാലും ചെമ്പോത്തിനായിരുന്നാലും കറുത്ത ചോനൻ ഉറുമ്പുകൾക്കായിരുന്നാലും സാത്വികമായ ഭക്ഷണം മാത്രം, വെജിറ്റേറിയൻ ഭക്ഷണം മാത്രം നമ്മൾ കൊടുക്കുക എന്നതുമാണ്. മത്സ്യമാംസാദികൾ അല്ലെങ്കിൽ നോൺ വെജ് ഭക്ഷണം കൊടുക്കുന്നത് നിഷിദ്ധമായാണ് വിലയിരുത്തപ്പെടുന്നത്. അപ്പോൾ ഈ മൂന്ന് ജീവികൾ അതിവിശേഷമാണ്. അത് നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വന്നു കഴിഞ്ഞാൽ സർവ്വവിധ ഐശ്വര്യവുമാണ്. ഇനി മുതൽ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ, ഈ മൂന്ന് ജീവികൾ നിങ്ങളുടെ ഗൃഹത്തിൽ വന്നാൽ ഏറ്റവും ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ നിങ്ങളെ തേടി ഒരു സന്തോഷ വർത്തമാനം വരും. വലിയ അളവിൽ ധനവും നിങ്ങളുടെ കൈകളിലേക്ക് ഒഴുകിയെടുക്കും. അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.